അവരെ ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഓർമ്മച്ചെപ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ലോകപ്രസിദ്ധ എഴുത്തുകാരനായ ഐറിഷുകാരനുമായ ബ്രാം സ്റ്റോക്കറിനെയാണ്. എല്ലാവർക്കും അറിയാം ബ്രാം സ്റ്റോക്കർ ആരായിരുന്നു എന്നുള്ളത്. ഐറിഷിൽ ജനിച്ച ഇദ്ദേഹം 3 നോവലുകൾ എഴുതി പ്രസിദ്ധിയായില്ല. അതിനുശേഷമാണ് ഡ്രാക്കുള എന്ന നോവൽ അദ്ദേഹം രചിക്കുന്നത്. അയർലൻഡിൽ 1845 മുതൽ 1850 വരെ പ്രഭുക്കന്മാരുടെ വിളയാട്ടമായിരുന്നു. സാധാരണക്കാരെ ദ്രോഹിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്ത് ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇതിനെ ആസ്പദമാക്കി ആണ് അദ്ദേഹം ഡ്രാക്കുള രചിച്ചിട്ടുള്ളത്. പ്രഭുക്കന്മാരെ എങ്ങനെ നശിപ്പിക്കാം, അതിന് വലിയൊരു മാർഗം സ്വീകരിക്കുകയാണ് ഈ എഴുത്ത്, ഡ്രാക്കുള എന്ന നോവൽ. ഈ ഡ്രാക്കുളയുടെ ഭൂമിക ഇതെവിടെയാണ്? ഇത് ശരിക്കും നടക്കുന്നത് റൊമേനിയയിൽ കാർപ്പാത്യൻ മലകളെന്ന് പറയുന്ന മലനിരകളുടെ താഴ്വരകളിൽ ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൽ ആണ് കഥ നടക്കുന്നത്. ഡ്രാക്കുള പ്രഭു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ദാഹിക്കുമ്പോൾ ശവക്കല്ലറയിൽ നിന്നും പൊങ്ങി വന്ന് ജനങ്ങളെ തനിക്കിഷ്ടമുള്ള സ്ത്രീയെയോ പുരുഷനെയോ വശീകരിച്ച് തൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തൻ്റെ കോമ്പലുകൾ കൊണ്ട് കഴുത്തിൽ നിന്നും രക്തം ഊറ്റിക്കുടിക്കുന്ന ഒരു സ്വഭാവമുള്ള കഥാപാത്രമാണ് ഡ്രാക്കുള. ഈ ഡ്രാക്കുള എന്ന നോവൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു നോവലാണ്. ഏതാണ്ട് 1000-ലധികം കോപ്പികൾ വിറ്റഴിഞ്ഞു മാത്രം 1000-ലധികം സിനിമകൾ ഇത് ആധാരമാക്കി, ഡ്രാക്കുളയെ ആധാരമാക്കി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രഭുക്കന്മാരുടെ കിരാത നടപടികൾ ഇല്ലാതാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു സാമൂഹ്യ വിമർശനമായിട്ടാണ് ഈ ഡ്രാക്കുള നോവൽ എഴുതിയത്. എന്നാൽ ഈ ഡ്രാക്കുള നോവൽ എഴുതിയ ശേഷം അദ്ദേഹത്തെ ആരും ഓർക്കുന്നില്ല. ഡ്രാക്കുളയാണ് ലോകമെമ്പാടും ഡ്രാക്കുള ഡ്രാക്കുള എന്നുള്ള ഡ്രാക്കുളയാണ് പ്രസിദ്ധിയായത്. അദ്ദേഹത്തിന് ഒരു പ്രസിദ്ധിയും കിട്ടിയില്ല എന്നുള്ളതാണ്. ഡ്രാക്കുള നോവലിനാണ് പ്രസിദ്ധി കിട്ടിയത്. എഴുത്തുകാരന് യാതൊരു വിധത്തിലുള്ള പ്രസിദ്ധിയും ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, 1912 ഏപ്രിൽ 20-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. നമുക്കറിയാം, 1912 ഏപ്രിൽ 20 ടൈറ്റാനിക് കപ്പൽ മുങ്ങിയ സമയമാണ്. അപ്പോൾ വാർത്തകളെല്ലാം ടൈറ്റാനിക് കപ്പലിന്റെ ആ മുങ്ങിയ വാർത്തയാണ് കൂടുതലും പത്രങ്ങളിൽ വന്നത്. ഇദ്ദേഹം മരിച്ചതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ സമകാലികരായിട്ടുള്ള ഷെല്ലി, കീറ്റ്സ്, സാമുവൽ ബക്കറ്റ് ഇവരുടെയെല്ലാം കൃതികൾ സർവകലാശാലകളിൽ പഠിക്കാൻ വരെ ഉണ്ട്. പക്ഷേ ഡ്രാക്കുളയെ ആരും ഓർത്തില്ല എന്നുള്ളതാണ്. പക്ഷേ I mean Bram സ്റ്റോക്കറെ ഓർത്തില്ല, പക്ഷേ ഡ്രാക്കുള എന്നും ഓർത്തുകൊണ്ടിരിക്കും. ഇതാണ് ആ നോവലിന്റെ പ്രത്യേകത. നന്ദി.